Malappuram ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ 1980-81 SSLC batch വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
പക്ഷെ സ്കൂൾ പഠിക്കുന്ന കാലത്തുള്ള സുഹൃത്തുക്കൾ, അവർ എത്ര കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ മായാത്ത ഓർമ്മയായിട്ട് നിലനിൽക്കും. രൂപത്തിലും ഭാവത്തിലൊക്കെ മാറ്റം വന്ന് കാണും. എങ്കിലും അന്നത്തെ ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒന്നാണ്. അപ്പം അങ്ങനെയുള്ള 42 വർഷം മുമ്പുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കുടുംബസംഗമം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് മുസ്തഫ ഖലീൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഉസ്മാൻ ഷെരീഫ് സ്വാഗതവും ട്രഷറർ അബ്ദുറഹ്മാൻ കൊന്നോല, ടി അനീഫ, എം സുഭാഷിണി എന്നിവർ ആശംസകളും അർപ്പിച്ചു. തുടർന്ന് പൂർവ്വ അധ്യാപകരെയും ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളും കലാപരിപാടികളും അവതരിപ്പിച്ചു. ഷംസുദ്ദീൻ പാണയുടെ മാജിക് ഷോയും അവതരിപ്പിച്ചു. ചടങ്ങിൽ ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.